Hello, good morning my dears. അപ്പോൾ ഇന്ന് നമ്മൾ ഗിൽറ്റർ ഫോം ഷീറ്റും ബീഡ്സ് എല്ലാം വെച്ചിട്ടാണ് ഒരു ഹെയർ ആക്സസറി ചെയ്തെടുക്കാൻ വേണ്ടി പോണത്. നിങ്ങൾക്ക് ഈ ഒരു മോഡൽ ഹെയർ ക്ലിപ്പിൽ ഹെയർ ബാൻഡിൽ എന്തിൽ വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യം എടുക്കുന്നത് ഗിൽറ്റർ ഫോം ഷീറ്റും അതുപോലെ തന്നെ അത് നമുക്കൊരു ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കണമല്ലോ, ആ ഷേപ്സിൻ്റെ ടെംപ്ലേറ്റ്സുമാണ് എടുത്തിരിക്കുന്നത്. ഈ ഒരു ടെംപ്ലേറ്റ്സ് ഒക്കെ നിങ്ങൾക്ക് എങ്ങനെ മേക്ക് ചെയ്യണമെന്ന് അറിയില്ലെങ്കിൽ എൻ്റെ മുമ്പത്തെ വീഡിയോസ് എടുത്ത് നോക്കിയാൽ മതി. അതിൽ ഞാൻ എല്ലാം ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ടെംപ്ലേറ്റ് ക്രിയേറ്റ് ചെയ്യുന്നതും കട്ട് ചെയ്യുന്നതും എങ്ങനെയാണ് വെച്ച് വരച്ച് ഇതുപോലെ എടുക്കേണ്ടതെന്നൊക്കെ നിങ്ങൾക്ക് അത് നോക്കിയാൽ മനസ്സിലാവും. അപ്പോൾ ഇതുപോലെ നമ്മൾ രണ്ടെണ്ണം ചെയ്തെടുക്കുക. രണ്ടെണ്ണം മീൻസ് ഒന്ന് നമ്മൾ പിങ്കിലും ചെയ്തെടുക്കുന്നുണ്ട്, പിന്നെ ഒരു ടെംപ്ലേറ്റ് കൊണ്ട് നമുക്ക് ബ്ലാക്കിലും ചെയ്തെടുക്കാനുണ്ട് കേട്ടോ. അതിൽ രണ്ടിലും നമ്മൾ വരച്ചതിന് ശേഷം നമുക്കിത് കട്ട് ചെയ്തെടുക്കണം. നല്ല നീറ്റായിട്ട് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഈ ഡിസൈനിന് വെളിയിൽ പോയാൽ, ഈ ഒരു ടെംപ്ലേറ്റ് വരച്ച ആ ഒരു ഡിസൈനിന് ആ വരച്ചതിൻ്റെ വെളിയിൽ പോയാലും അകത്തേക്കായിട്ട് കട്ടായി പോവരുത്. അതായത് കുറച്ച് എക്സ്ട്രാ ഞങ്ങൾ കട്ട് ചെയ്താലും ഉള്ളിലേക്കായിട്ട് കട്ട് ചെയ്തിട്ട് പോവരുത് കേട്ടോ. അപ്പോൾ നല്ല നീറ്റായിട്ട് വരച്ചതിന് ശേഷം നമ്മളത് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് കട്ട് ചെയ്യാൻ നിങ്ങൾക്ക് നോർമൽ നമ്മുടെ കത്രിക തന്നെ മതി. കുറച്ച് നല്ല മൂർച്ചയുള്ളത് എടുക്കുകയാണെങ്കിൽ, അതായത് എൻഡ് ഷാർപ്പുള്ള കത്രിക എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല എന്താ പറയുക അപ്പോൾ ഈ ഒരു ഗിൽറ്റർ ഫോം ഷീറ്റൊക്കെ നിങ്ങൾക്ക് ഓൺലൈൻ ഷോപ്പുകളിലും അതുപോലെ തന്നെ ഇൻസ്റ്റഗ്രാം ഷോപ്പിൽ എല്ലാത്തിലും ഇൻസ്റ്റഗ്രാം സ്റ്റോറുകളിലും എല്ലാം അവൈലബിൾ ആണ്. അപ്പോൾ ആദ്യമായിട്ട് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ ക്വാളിറ്റി കുറഞ്ഞ ഗിൽറ്റർ ഷീറ്റ് വാങ്ങിച്ചിട്ട് ആദ്യം കട്ട് ചെയ്തിട്ടൊക്കെ പഠിക്കുക. അതിനുശേഷം മാത്രം ക്വാളിറ്റി ഉള്ള ഷീറ്റുകൾ വില കൊടുത്ത് വാങ്ങിച്ചതിന് ശേഷം നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇല്ലെങ്കിൽ വെറുതെ നമ്മുടെ പൈസ വേസ്റ്റ് ആവുള്ളൂ. ഫസ്റ്റ് ടൈം ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ ഒരുപാട് മിസ്റ്റേക്കുകൾ പറ്റാൻ വളരെ വളരെ ചാൻസ് കൂടുതലാണ്. അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അത് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ പിങ്കും അതുപോലെ തന്നെ ബ്ലാക്ക് ഞാൻ കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഇനി ഈ പിങ്കിൻ്റെ മേലേക്കാണ് ഞാൻ ബ്ലാക്കിൻ്റെ മേലേക്കാണ് നമ്മൾ പിങ്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നത്. ഗമ്മ വെച്ചിട്ട് ഒട്ടിച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. ഞാൻ കുറച്ചുകൂടെ ഒന്ന് സ്ട്രോങ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് നൂലും സൂചിയും കൊണ്ട് ഇങ്ങനെ ചെയ്ത് കൊടുക്കണത്. നിങ്ങൾക്ക് നൂലും സൂചിയും കൊണ്ട് ചെയ്ത് കൊടുക്കാനുള്ള സമയമില്ലാന്നുണ്ടെങ്കിൽ ഗമ്മ വെച്ച് ഒട്ടിച്ചാൽ മതി. ഫെവി ബോണ്ട് കുഴപ്പമില്ല, പക്ഷേ ഒരു യെല്ലോയിഷ് ഷെയ്ഡ് വരും. പക്ഷേ നന്നായി ഒട്ടണ ഒരു ഗം തന്നെയാണ്. പക്ഷേ ഞാൻ അത്രയ്ക്ക് സജസ്റ്റ് ചെയ്യില്ല കേട്ടോ. നിങ്ങൾക്ക് ഈ 8000 അതുപോലെ തന്നെ ഗ്ലൂ ഗണ്ണൊക്കെ യൂസ് ചെയ്യുന്നതാണ്. ഗ്ലൂ ഗണ്ണ് യൂസ് ചെയ്യുമ്പോൾ വളരെ കുറച്ച് മാത്രം എടുത്തിട്ട് യൂസ് ചെയ്യുക, ഇല്ലാന്നുണ്ടെങ്കിൽ അത് എല്ലാവിടെയും ആയിക്കഴിഞ്ഞ് ഒരുമാതിരി വൃത്തിയായിട്ട രീതിയിൽ നമുക്ക് ഇത്തിരി കാണും. അതായത് ഇങ്ങനെ വൈറ്റ് കളർ അവിടെ ഇവിടെയൊക്കെ കാണും. അപ്പോൾ ഒരു നീറ്റ്നെസ് ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങൾക്കിത് ആക്ച്വലി എനിക്ക് ഒരു ഐഡിയ കിട്ടിയിട്ടില്ല ഈ ഒരു ക്ലിപ്പ് എങ്ങനെ ഉണ്ടാക്കുക എന്ന്, മോഡൽ എങ്ങനെ ചെയ്യണമെന്ന്. പിന്നെ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിച്ചും മറിച്ചൊക്കെ നോക്കിയ സമയത്ത് എനിക്ക് തോന്നി ഒരു ഷെല്ലിൻ്റെ രൂപത്തിൽ ചെയ്യാമെന്ന്. അപ്പം ഞാൻ നമ്മുടെ ഫോം ഷീറ്റ്, നമ്മുടെ പിങ്ക് കളർ ഫോം ഷീറ്റ് ഉണ്ടല്ലോ, ആ ഫോം ഷീറ്റ് ഇതുപോലെ ഉള്ളിലേക്കാക്കിയിട്ട് ഇങ്ങനെ വെക്കുന്നുണ്ട്. അതായത് അടിയിൽ പിങ്ക് വെച്ചിട്ട് അത് നമ്മുടെ ബ്ലാക്കിൻ്റെ ഉള്ളിലേക്കാക്കിയിട്ട് വെച്ചിട്ട് നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ജസ്റ്റ് ഒന്ന് തുന്നിയിട്ട് നമ്മൾ ബാക്ക് വശത്തിൽ കെട്ടിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അതിന് ശേഷമാണ് നമ്മളിതിൽ ഗമ്മും കാര്യങ്ങളൊക്കെ അപ്ലൈ ചെയ്യാൻ വേണ്ടി പോണത്. കണ്ടില്ലേ, ഇങ്ങനെ നമ്മൾ ഷെല്ല് രൂപത്തിലേക്ക് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ എന്താ പറയുക ഒരു റാ ഷേപ്പ് പോലെയൊക്കെ ഇതിങ്ങനെ വെച്ചതിന് ശേഷം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഈ ഒരു ഫോം ഷീറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ഇളകാനുള്ള ചാൻസ് വളരെ വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ അയൺ ബോക്സിൽ വെച്ചിട്ട് നമുക്കിതൊന്ന് ഷേപ്പ് ചെയ്തെടുക്കണം. അപ്പോൾ അയൺ ബോക്സിൽ വെച്ചിട്ട് നമ്മളിത് ഇതുപോലെ ഒന്ന് ആ ഒരു പിങ്ക് ഒന്ന് ചൂടാക്കി എടുത്തതിന് ശേഷം നമ്മളൊരു എതളിൻ്റെ രൂപത്തിലേക്ക് ഇങ്ങനെ കറക്റ്റായിട്ട് ചൂടാക്കി കഴിഞ്ഞ് ഈ ഒരു ഫോം ഷീറ്റ് നമുക്ക് ഏത് രൂപത്തിൽ ഏത് സൈസിലും, സൈസല്ല ഏത് രൂപത്തിൽ ഏതിൽ മോഡലിൽ വേണമെങ്കിലും നമുക്ക് ആക്കിയെടുക്കാൻ പറ്റും. ഇപ്പോൾ കണ്ടില്ലേ, ഒരു ഫ്ലവർ ഇങ്ങനെ ഒരു ഇല്ലെങ്കിൽ ഒരു കുമ്പിളുടെ രൂപത്തിൽ ഇങ്ങനെ ഒരു പാത്രത്തിൻ്റെ രൂപത്തിലൊക്കെ ഇങ്ങനെ ഉള്ളിലേക്കായിട്ട് ഇരിക്കുന്നുണ്ട്. ആ ഒരു ഷേപ്പിലാണ് നമുക്ക് വേണ്ടത്. Because ഷെല്ലിൻ്റെ ഉള്ളിൽ എന്താണ്, മുത്തുകളാണുള്ളത്. അപ്പോൾ ആ ഒരു ഷെല്ലിൻ്റെ ഉള്ളിൽ മുത്ത് വെക്കാനുള്ളൊരു പ്ലാനാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു എന്താ പറയുക, ഒരു പാത്രം തുറന്നിരിക്കണ ആ ഒരു രൂപത്തിൽ അല്ലെങ്കിൽ ഒരു ഷെല്ല് തുറന്നിരിക്കണ ഒരു രൂപത്തിലാണ് ഞാൻ ഈ ഒരു മോഡൽ ക്രിയേറ്റ് ചെയ്യണത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്തതിന് ശേഷം ഇനി ഇതിൻ്റെ സെൻറ്ററിലേക്ക് നമുക്ക് ബീഡ്സ് വെച്ച് കൊടുക്കണം. അപ്പോൾ ബീഡ്സ് വെച്ച് കൊടുക്കുന്നതിന് മുമ്പ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്ത ആ ഒരു യെല്ലോ ഒരു ത്രെഡൊക്കെ കാണുന്നുണ്ട്. ആ ഒരു ത്രെഡ് കാണാതിരിക്കാനും ആ ഒരു ത്രെഡ് മറയ്ക്കാനും വേണ്ടിയിട്ട് നമ്മളിവിടെ പൈപ്പ് ക്ലീനർ പിങ്ക് തന്നെ യൂസ് ചെയ്യുന്നുണ്ട്. പിങ്ക് പൈപ്പ് ക്ലീനർ ജസ്റ്റ് ഒന്നിങ്ങനെ മടക്കിയതിന് ശേഷം ഒരു കുഞ്ഞ്, അതായത് ആ ഒരു ഗ്യാപ്പിലേക്ക് എത്രയാണോ നീളം ആവശ്യം ആ ഒരു നീളത്തിൽ നമ്മളിങ്ങനെ മടക്കിയെടുക്കുന്നുണ്ട്. മടക്കി എടുത്തതിന് ശേഷം വെച്ച് നോക്കുക. വെച്ച് നോക്കിയിട്ട് കറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ നന്നായി അവിടെ വെച്ചിട്ട്, അതായത് എത്ര സൈസ് വേണം നീളവും വീതിയൊക്കെ നോക്കിയതിന് ശേഷം ഞങ്ങൾ കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഗ്ലൂ ഗണ്ണ് വെച്ചിട്ട് ഇതിൻ്റെ ബാക്ക് സൈഡിൽ ഒട്ടിക്കാവുന്നതാണ്. ഇപ്പോൾ കട്ട് ചെയ്തെടുത്തില്ല, ഈ ഒരു എൻഡ് പോർഷൻ നിങ്ങൾ ഗ്ലൂ ഗണ്ണ് അപ്ലൈ ചെയ്തതിന് ശേഷം അതിൻ്റെ ബാക്കിലേക്ക് മടക്കി ഒട്ടിക്കണം. ഇല്ലെങ്കിൽ അത് നിൽക്കില്ല, ഇങ്ങനെ വിടർന്ന് വിടർന്ന് വരും ചെറുതായിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത്. കണ്ടില്ലേ, ഇങ്ങനെ വെച്ചിട്ട് മടക്കി ഒട്ടിക്കുകയാണ് ചെയ്യണത് കേട്ടോ. ഇങ്ങനെ ഒട്ടിച്ചതിന് ശേഷം നമുക്ക് നമ്മുടെ ഷെല്ലിൻ്റെ സെൻറ്ററിലേക്ക് നമ്മളിത് ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യണത്. ഗ്ലൂ ഗണ്ണ് വെച്ചിട്ട് സെൻറ്ററിലേക്ക് നമ്മുടെ ഗ്ലൂ ഇപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ 8000 യൂസ് ചെയ്യാം കേട്ടോ, കുഴപ്പമില്ല. പക്ഷേ അത് ഒട്ടിക്കിട്ടാൻ കുറച്ച് സമയം എടുക്കുന്നുള്ളൂ. ഞാനിത് വേഗം ഒട്ടിക്കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ എന്താണ് ഗ്ലൂ ഗണ്ണ് യൂസ് ചെയ്യണത്. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്, സെൻറ്ററിൽ ഒട്ടിച്ചു കൊടുക്കണം. അപ്പോൾ നമ്മുടെ ആ യെല്ലോ ത്രെഡ് കണ്ടില്ല, ഇപ്പോൾ കാണുന്നില്ല. അപ്പോൾ ഇതുപോലെ ഒട്ടിച്ചു കൊടുത്തതിന് ശേഷം ഇനി നമുക്ക് നമ്മുടെ മുത്ത് ഇതിലേക്ക് വെച്ച് കൊടുക്കണം. ഷെൽസിൻ്റെ ഉള്ളിൽ മുത്താണല്ലോ ഉള്ളത്. അത് നമ്മളൊരു വൈറ്റ് കളർ മുത്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ പിങ്ക് കളർ വെച്ച് കൊടുക്കാം കേട്ടോ. പിങ്കിനെയും വെച്ച് കുറച്ചുകൂടെ എനിക്ക് തോന്നുന്നു ബെറ്റർ, ഇല്ലെങ്കിൽ കുറച്ചുകൂടെ ഭംഗി തോന്നിയിരിക്കുന്നത് മേ ബി വൈറ്റ് ആയിരിക്കും എന്ന് എനിക്ക് തോന്നിയത് കാരണം തന്നെ ഞാൻ വൈറ്റ് പേളാണ് ഇതിൽ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഈ ബ്ലാക്ക് ഉണ്ടല്ലോ, ഈ ബ്ലാക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കാം. അങ്ങനെ അടുപ്പിച്ച് വെച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കണമെങ്കിൽ ഒട്ടിച്ചു കൊടുക്കാം. ഞാൻ പക്ഷേ അങ്ങനെ ഒട്ടിച്ച് കൊടുക്കുന്നില്ല. അപ്പോൾ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് വിടുകയാണ് ചെയ്യണത് കേട്ടോ. അധികം അത് വിടർന്നിരിക്കണമില്ല, പക്ഷെ കാണാനും നന്നായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ സീക്വൻസ് ഒക്കെ ഒട്ടിച്ചു കൊടുത്താൽ ബീഡ്സ് വർക്ക് ചെയ്ത് എത്ര ഭംഗിയുണ്ടാവുമെന്ന് എനിക്കറിയില്ല. അപ്പോൾ അതെന്തായാലും ഞാൻ പിന്നെ ട്രൈ ചെയ്തിട്ട് പറയാം കേട്ടോ. ഇപ്പോൾ നമുക്ക് സെൻറ്ററിലൊരു കുഞ്ഞു പേള് മാത്രം വയ്ക്കാം. വളരെ സിമ്പിളായിട്ട് നല്ല സിമ്പിൾ ആൻഡ് ഹമ്പിളായിട്ട് തോന്നുന്ന ഒരു മോഡലാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, നല്ല ക്യൂട്ടായിട്ടുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഗ്ലൂ ഗണ്ണ് വെച്ചിട്ട് തന്നെയാണ് ഒട്ടിച്ചത്. ഗ്ലൂ ഗണ്ണ് വെച്ച് ഒട്ടിച്ചതിന് ശേഷം ഇനി ഇതിൻ്റെ ബാക്ക് വശത്ത് നമ്മുടെ ആ ഒരു യെല്ലോ ത്രെഡ് കാണുന്നുണ്ട്. അപ്പോൾ ആ ഒരു യെല്ലോ ത്രെഡ് കാണാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ബാക്ക് വശത്ത് ആ ബ്ലാക്ക് ഫോം ഷീറ്റിൽ നമ്മൾ ഇതുപോലത്തെ പൈപ്പ് ക്ലീനർ വെച്ചിട്ട് ഇങ്ങനെ കവർ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യണത് കേട്ടോ.
അപ്പോൾ ദാ ഇതുപോലെ ആക്കിയെടുത്തിട്ട് നമ്മൾ ഗമ്മ് വെച്ച് ഒട്ടിച്ചതിന് ശേഷം ഇങ്ങനെ ഒരു റാ ഷേപ്പിൽ ആക്കിയതിന് ശേഷം നമ്മൾ ഇതിലേക്ക് ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്, ഇതിൻ്റെ ബാക്കിലേക്ക്. അപ്പോൾ കണ്ടില്ല, ആ യെല്ലോ കളർ ത്രെഡൊന്നും കാണുന്നില്ല. ഓക്കെ, അപ്പോൾ അതാ ഇത് ഇങ്ങനെ ഒരു റാ ഷേപ്പിൽ ആക്കിയെടുത്തതിന് ശേഷം നമുക്കിതിൽ ഗ്ലൂ ഗണ്ണ് വെച്ചിട്ട് നമ്മൾ ഒട്ടിച്ചു കൊടുക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ ഫോം ഷീറ്റ് വെച്ചിട്ടും കവർ ചെയ്യാവുന്നതാണ്. പക്ഷേ ഞാൻ വിചാരിച്ചു എന്തായാലും നമ്മൾ ഫ്രണ്ടിൽ പൈപ്പ് ക്ലീനർ ആണല്ലോ കൊടുത്തിരിക്കുന്നത്, അപ്പോൾ ബാക്കിൽ അത് വെച്ച് കവർ ചെയ്യാമെന്ന് വിചാരിച്ചാണ് ഇങ്ങനെ ചെയ്യണത് കേട്ടോ. അപ്പോൾ ഇനി ഇത് നമുക്ക് ഹെയർ ക്ലിപ്പിലോ നിങ്ങൾക്ക് ഹെയർ ബാൻഡിലോ എന്തിൽ വേണമെങ്കിലും ഒട്ടിച്ചു കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ ഹെയർ ക്ലിപ്പിലാണിത്, അതായത് നമ്മുടെ അലിഗേറ്റർ ക്ലിപ്പ് ഉണ്ടല്ലോ, അലിഗേറ്റർ ക്ലിപ്പിലാണ് ഞാനിത് ഒട്ടിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് ഇതിൻ്റെ ഫൈനൽ റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. ഇതെൻ്റെ ഓൺ ഡിസൈനാണ്, എൻ്റെ ഓൺ ക്രിയേറ്റിവിറ്റിയാണ്, ഞാൻ എവിടെയും കണ്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു അടിപൊളി ഡിസൈൻ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണു. ഇഷ്ടമായി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഈ ഒരു മെറ്റീരിയൽസൊക്കെ വളരെ വിലക്കുറവിൽ നമുക്ക് വാങ്ങിക്കാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ സെയിൽ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ നല്ല ക്വാളിറ്റിയിലുള്ള മെറ്റീരിയൽസും ഫോം ഷീറ്റും എടുത്തിട്ട് സെയിൽ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്തായാലും അത്രയേ ഉള്ളൂ. ഇത് നമ്മുടെ അലിഗേറ്റർ ക്ലിപ്പിലും കൂടെ ഒട്ടിച്ചിട്ട് ഞാൻ എൻ്റെ മോളുടെ തലയിൽ വെച്ച് കൊടുത്ത ഫോട്ടോസൊക്കെ ഞാൻ ഇതിൻ്റെ ലാസ്റ്റ് ആഡ് ചെയ്യുന്നുണ്ട്, എല്ലാവരും കണ്ടു നോക്കുക. അതുപോലെ തന്നെ ഈ ഒരു അലിഗേറ്റർ ക്ലിപ്പ് ഒട്ടിച്ചതിന് ശേഷം നിങ്ങൾക്ക് ബാക്ക് വശത്ത് ഈ ഒരു ബ്ലാക്ക് ഫോം ഷീറ്റ് ഉണ്ടല്ലോ, ഈ ഫോം ഷീറ്റിൻ്റെ അവിടെ നിങ്ങൾക്ക് ഒരു കുഞ്ഞു പീസ് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ് ഈ അലിഗേറ്റർ ക്ലിപ്പ് ഇളകി വരാതിരിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. കണ്ടില്ലേ, ഇങ്ങനെ ഒരു കുഞ്ഞു പീസ് നമ്മൾ അലിഗേറ്റർ ക്ലിപ്പിൽ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട് ഇളകി വരാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതും കൂടെ ഒട്ടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഫുൾ സെറ്റായി നമ്മുടെ അലിഗേറ്റർ ക്ലിപ്പ്, നമ്മുടെ ഷെൽ ഹെയർ ക്ലിപ്പ് വന്നിട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസും കാര്യങ്ങളുണ്ടെങ്കിൽ താഴെ വന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ വേറെ ഏതെങ്കിലും മോഡൽ ചെയ്ത് നോക്കണമെന്നുണ്ടെങ്കിൽ അതും നമ്മുടെ അടുത്ത് വന്ന് പറയുക. ഞാൻ എന്നെ കൊണ്ടാവുന്നതാണെങ്കിൽ ഞാൻ എന്തായാലും ട്രൈ ചെയ്ത് നോക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ ഞായറാഴ്ചയാണ്, മൺഡേ ഒരു വെറൈറ്റി വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ. ഇതിൻ്റെ ഫൈനൽ റിസൾട്ട് എല്ലാവരും കണ്ടിട്ട് പോകണേ. വീഡിയോസൊക്കെ ഇഷ്ടമാവണമെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഓരോരുത്തരും തരുന്ന സപ്പോർട്ട് കൊണ്ടാണ് എനിക്ക് പിന്നെയും പിന്നെയും വീഡിയോസ് ഇടണമെന്ന് തോന്നുന്നത്. നിങ്ങൾ ലൈക്ക് ചെയ്യുമ്പോഴും അതുപോലെ തന്നെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് കൂടുമ്പോഴും നമുക്ക് വീണ്ടും വീണ്ടും വീഡിയോ ഇടാനൊരു എന്താ പറയുക, ഒരു നമുക്കൊരു അയ്യോ ഇടണം ഇടണം എൻ്റെ സബ്സ്ക്രൈബേഴ്സിനെ കാണണം കാണണം എന്നുള്ളൊരു ഇതുണ്ടാവുമല്ലോ. എനിക്ക് മനസ്സിലായൊരു ഇതുള്ളത് കാരണമാണ് ഞാൻ വീണ്ടും വീണ്ടും വീഡിയോ ഇടുന്നത്. അപ്പോൾ മൺഡേ കാണുന്നവരെ എല്ലാവർക്കും ബൈ.